തിരുമൂർത്തികൾ കുടികൊള്ളുന്ന ആ ഒരു ക്ഷേത്രം, ഒപ്പം നല്ലൊരു വെള്ളച്ചാട്ടവും. ഇടുക്കിയിലെ കാന്തല്ലൂരിൽ നിന്നും അറുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉടുമൽപേട്ടിലെ തിരുമൂർത്തി ടെമ്പിളിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. നിരവധി തമിഴ് ചിത്രങ്ങൾ, മലയാള ചിത്രങ്ങൾ ഉൾപ്പെടെ ഷൂട്ട് ചെയ്തിട്ടുള്ള മനോഹരമായ ഒരു ക്ഷേത്രം. തിരുമൂർത്തികളായിട്ടുള്ള ബ്രഹ്മാവും ശിവനും വിഷ്ണുവും ആണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ. മലയാള സിനിമകളായിട്ടുള്ള അണ്ണൻ തമ്പി പാണ്ടിപ്പട, തമിഴ് സിനിമ ജില്ല എന്നിവയിലെ പല ഗാനങ്ങളും ചിത്രീകരിച്ചിരിക്കുന്നത് ഈ ഒരു ക്ഷേത്ര പരിസരത്ത് വെച്ചിട്ടാണ്. ക്ഷേത്രത്തിന് പരിസരത്തായിട്ട് തന്നെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. പഞ്ചലിംഗ വെള്ളച്ചാട്ടമെന്നാണ് പേര്. ക്ഷേത്ര പരിസരത്ത് നിന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ ഒരു കാട്ടിലൂടെ വേണം പോകാൻ. തമിഴ്നാട്ടിലെ anamalai tiger reserve forest ഇന്റെ ഭാഗമായിട്ട് വരുന്ന കാടാണ് ഈ കാണുന്നത്. ക്ഷേത്ര പരിസരത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. കാടായതിനാൽ പോകുന്ന വഴിയിൽ വാനരന്മാരും ഉണ്ടാകാം. ഈയൊരു പാലം കയറി ചെല്ലുന്നത് നേരെ വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഈയൊരു ക്ഷേത്രത്തിലെ ആചാരപ്രകാരം സന്താനഭാഗ്യം ലഭിക്കുന്നതിനായി ഈയൊരു വെള്ളച്ചാട്ടത്തിൽ കുളിച്ചാൽ മതിയാകും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. anamalai tiger reserve forest ഇൽ നിന്നാണ് ഈയൊരു വെള്ളം ഒഴുകി വരുന്നത്. തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഈയൊരു ത്രിമൂർത്തി ടെമ്പിളും വാട്ടർഫോൾസും. രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം. ഒരു കോളേജ് ടൂർ ആയതിനാൽ ഞങ്ങൾ നല്ലൊരു ചിത്രവും എടുത്ത് അവിടെ നിന്ന് യാത്ര തിരിച്ചു.